ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് കുറേയേറെ പച്ചക്കറി കൊണ്ടുള്ള ഒരു കറിയാണ്. അതിനായിട്ട് ഞാൻ 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസിൽ 2 തക്കാളി, അത് കഴിഞ്ഞിട്ട് വെളുത്തുള്ളി ഇഞ്ചി എടുക്കുന്നുണ്ട് ഒരു കഷ്ണം, ഒരു കുറച്ച് വലിയ കഷ്ണം തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള വെളുത്തുള്ളി കറിയിലിടാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇതും കറിയിലിടാൻ തന്നെയാണ് കേട്ടോ. ഇനി ഇതിപ്പം നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നമുക്ക് തീ ഓണായോ ദൈവമേ. ഇത് പിന്നെ ഇന്ന് കുറച്ച് നേരത്തെ കൂടി കത്തിയിട്ടുണ്ട്, ഇപ്പം കത്തുന്നില്ല. കറക്റ്റ് ടൈമിന് കത്തൂല. ഇപ്പം ഇനിയിപ്പം എന്താ പറയുക, ഇനി അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ല, മാച്ച് ബോക്സ് തീപ്പെട്ടി തന്നെ. പിന്നെ തീപ്പെട്ടി കൊണ്ട് നമുക്ക് കത്തിക്കാം. ഓ ഓക്കെ, ഇനി നമുക്ക് ചീഞ്ചട്ടി എടുത്ത് വെക്കാം. ചീഞ്ചട്ടി നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോൾ ചീഞ്ചട്ടി ഏകദേശം ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഈ കറി വെക്കുമ്പോൾ വെണ്ടക്ക ഫ്രൈ ചെയ്തെടുക്കാനായിട്ടുള്ള എണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇനി ഇതും ഒന്ന് ചൂടായിട്ട് വരണം. ചൂടായിട്ട് വന്നിട്ട് വേണം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഈ എണ്ണയിലേക്ക് ഞാൻ മുറിച്ച് വെച്ച വെണ്ടക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2 മീഡിയം സൈസ് ഉള്ളി ഒനിയൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇത് പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ എത്രയും പെട്ടെന്ന് അത് വഴന്ന് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് അധികം ഇടേണ്ട ആവശ്യമൊന്നുമില്ല. എപ്പോഴും ഞാൻ പറയാറുണ്ട് എന്താണെന്ന് പറഞ്ഞാൽ വലിയ അറിവുണ്ടായിട്ടൊന്നല്ല, എന്നാലും എല്ലാവരും പറയുന്നതാണ്. വൈറ്റ് പോയ്സൺ, 2 വൈറ്റ് പോയ്സൺ, ഒന്ന് സോൾട്ടും മറ്റേത് ഷുഗറും. അപ്പോൾ രണ്ടും കുറച്ച് കൊണ്ടുവരിക. ഒന്ന് ഷുഗർ ഉണ്ടാക്കും, മറ്റേത് BP ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഓക്കെ, എണ്ണ നല്ലോണം പിന്നെ വാർത്തെടുക്കുക. കാരണം ഈ എണ്ണ നമുക്ക് ഇനി കറി വെക്കാനോടി ഉപയോഗിക്കണം. ഞാൻ വേറെ എണ്ണ എടുക്കുന്നില്ല, ഈ എണ്ണയിൽ തന്നെയാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എണ്ണ ചൂടാവാൻ വേണ്ടി കാത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഓൾറെഡി ഇത് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കണ്ടില്ലേ, അത് ഇടുമ്പോൾ തന്നെ ചടപടം ചടപടം പൊട്ടിത്തെറിക്കാൻ തുടങ്ങി. ഞാൻ കുറച്ച് മാറി നിൽക്കലുണ്ട് ഇത് പൊട്ടുമ്പോൾ, കാരണം പണ്ടൊരിക്കലും ഞാൻ കറിയാക്കുമ്പോൾ പിന്നെ കടുക് പൊട്ടിയിട്ട് കണ്ണിലേക്ക് തെറിച്ചിട്ടുണ്ടായിന്. ഓ, അന്നേരം ഞാൻ അനുഭവിച്ച ആ ഒരു പുകച്ചിലൊന്നും പറയണ്ട. അതുകൊണ്ട് ഞാൻ കുറച്ച് മാറി നിന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു ഉള്ളി, അത് സ്ലൈസായിട്ട് ഇങ്ങനെ കുനു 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 അരിഞ്ഞതാണ്. പിന്നെ അധികം തിക്നെസ് ഇല്ലാണ്ട് വളരെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ നേരത്തെ മാറ്റി വെച്ച വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഇത് വെളുത്തുള്ളി ഇടണമെന്നില്ല ആവശ്യമൊന്നുമില്ല, കാരണം ഓൾറെഡി നമ്മൾ വെളുത്തുള്ളി അരച്ചിട്ടുണ്ട്, മറ്റേ ടൊമാറ്റോ പേസ്റ്റ് ആക്കുമ്പോൾ അരച്ചിട്ടില്ലേ, അപ്പോൾ അത് മതി. പിന്നെ ഞാൻ വെളുത്തുള്ളിയൊക്കെ കുറച്ചധികം ഉപയോഗിക്കാറുണ്ട്. ഇതിപ്പോൾ ഒരു തക്കാളി, വലിയൊരു തക്കാളിയാണ്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റാം. വളരെ സിമ്പിളായിട്ട് വേഗത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റിയൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കാരണം എല്ലാം പച്ചക്കറിയല്ലേ, അധികം മസാലയൊന്നും ഇല്ലാണ്ട് കൂട്ടുന്നത്. ഇപ്പം ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടർമറിക് പൗഡർ അതും ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാൻ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഓൾറെഡി മറ്റേ എന്താ പറയുക വെണ്ടയ്ക്കയും പിന്നെ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ ഇട്ടില്ലേ, അതുകൊണ്ട് ഇനി അതിൻ്റെയും കൂടി നോക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഉപ്പാട്ടാവും കറി. ഓക്കെ, ഇനി ഇതിലേക്ക് ഞാൻ പച്ച ബ്രിഞ്ചൽ, ഓക്കെ, വഴുതന അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് വയലറ്റ് ബ്രിഞ്ചൽ. ഓക്കെ, എന്ത് പച്ചക്കറിയും വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾ കയ്യിലുള്ളത് എന്താണോ അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് വെറും പച്ചക്കറി മാത്രം, മസാലയൊന്നും ഇല്ലാത്ത ഒരു കറി, സിമ്പിളായിട്ട് എന്നാൽ കൂട്ടാൻ വളരെ ടേസ്റ്റ് ആയിട്ടുള്ളൊരു കറി ചെയ്ത്. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അങ്ങനെ വഴന്ന് വരുന്നുണ്ട്.
ഇനി ഇതിലേക്ക് അരച്ച് വെച്ച ടൊമാറ്റോ പേസ്റ്റ്, ഓക്കെ, തക്കാളി പേസ്റ്റ് അതിട്ട് കൊടുക്കുക. പിന്നെ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലാണ്ട് ഇത് വെന്ത് കിട്ടില്ലല്ലോ. പച്ചക്കറി ആയാലും കുറച്ച് വെന്ത് കഴിക്കുന്നതിനാണ് ടേസ്റ്റും നല്ലതും അല്ലേ. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ തക്കാളി അരച്ച അതേ മിക്സിയിൽ തന്നെയാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി വെള്ളം വേണം, ഇത് വെന്ത് വരണ്ട ഒന്ന്. അതുകൊണ്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്ന് കരുതിയിട്ട് ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട പാടില്ല, കാരണം ഇത് നമുക്ക് ടൈറ്റായിട്ട് കിട്ടേണ്ട ഒരു കറിയാണ്, അല്ലാണ്ട് ഇങ്ങനെ ലൂസായിട്ടല്ല. ലൂസായിട്ട് വേണമെങ്കിലാക്കാം, പക്ഷേ ടൈറ്റായിട്ട് കറിയാക്കി എടുക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഉപ്പെന്തായാലും കുറച്ച് ആവശ്യമാണ്. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാകുമ്പോൾ ഇനി ഇതിലേക്ക് എന്തിടണം, നമ്മൾ വഴറ്റി വെച്ച വെണ്ടയ്ക്ക് അതുപോലെ തന്നെ ഉള്ളി. ഇനി നന്നായിട്ടൊന്ന് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുക. ഓക്കെ, ഇനി ഇതിലേക്ക് പിന്നെ കുറച്ച് ഒരു ടേസ്റ്റ് ചേഞ്ചിന് വേണ്ടിയിട്ട് കുറച്ച് പിന്നെ റെഡ് ചില്ലി പൗഡർ. ഓക്കെ, ഞാൻ ഒരു 1.5 ടീസ്പൂൺ, ടേബിൾ സ്പൂൺ, ഒരു അര ടേബിൾ സ്പൂൺ, ഒരു അര ടേബിൾ സ്പൂണിലും കുറവായിട്ട് തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം ഇതിൻ്റെ എരിവിൻ്റെ ആവശ്യമില്ല. ഓൾറെഡി നമ്മൾ പച്ചമുളക് അരച്ചിട്ടുണ്ട്. പച്ചമുളക് ഗംഭീര എരിവാണെന്നൊന്നും പറയണ്ട ഇവിടുത്തെ പച്ചമുളക്. ഇപ്പം നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ എരിവില്ലാത്ത പച്ചമുളകായിരിക്കും, ഇങ്ങനെ പൂതൽ പോലത്തെ പച്ചമുളക് ഉണ്ടാവുക. ഞാൻ എൻ്റെ അമ്മയോട് ചോദിക്കും, അമ്മ ഇതിനെന്താ എരിയില്ല, ഇത്ര എരിവില്ലാത്ത എന്തെന്ന് ചോദിക്കും. പക്ഷേ ഇവിടെയാണെങ്കിൽ ഭയങ്കര എരിവാണ്. ഇതിൽ കുറച്ച് വിത്ത് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് നാട്ടിൽ കൊണ്ടുപോയി നടണം ഞാൻ അന്നേ വിചാരിക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളകും കൂടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. സൂപ്പർ ടേസ്റ്റ്, ഒന്നും പറയില്ല, ആരും ഒരാളും കുറ്റം പറയാത്ത രീതിയിൽ നമുക്ക് ആർക്ക് മുന്നിലും വെച്ച് വിളമ്പി കൊടുക്കാം. ഓക്കെ, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ചും കൂടി സോൾട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ചും കൂടി ഉപ്പ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്, അതിലിട്ട് കൊടുത്താൽ. ഇനി ഇത് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ.
കണ്ട കണ്ട നന്നായിട്ട് തിളച്ചിങ്ങനെ വന്നിട്ടുണ്ട്. ഏകദേശം ഇതിൻ്റെ പിന്നെ ചാറ് നീരൊക്കെ വറ്റിയിട്ടുണ്ട്. നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. തേങ്ങയൊന്നും അരക്കാണ്ടുള്ളൊരു നല്ലൊരു കറി. അപ്പോൾ ഇതിലേക്ക് ഞാനിനി മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില കുറച്ച് നന്നായിട്ട് ഇട്ട് കൊടുത്തു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് മല്ലിയില നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. കറിയൊക്കെ ഏകദേശം നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ്. ഞങ്ങളധികം രാത്രിയിൽ ചപ്പാത്തി ഉണ്ടാക്കുക. പിന്നെ എപ്പോഴെങ്കിലും ഇങ്ങനെ ഭയങ്കര ചോറുണ്ണണം എന്നുള്ളൊരു കൊതിയെല്ലാം ഉണ്ടാവില്ലേ, അപ്പോൾ ചോറാക്കും. സാധാരണ ഞാനും ഏട്ടനും രാവിലെ ഉച്ചക്കൊന്നും ഒപ്പരം ഭക്ഷണം കഴിക്കാറില്ല, രണ്ടാളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കഴിക്കുക. പിന്നെ രാത്രിയിലാണ് രണ്ടുപേരും കൂടെ ഒന്നിച്ച് കഴിക്കുക. അപ്പം എത്ര ലേറ്റായാലും നമ്മൾ ഒന്നിച്ചാണ് രാത്രി കഴിക്കുക. അപ്പോൾ കിട്ടിലനായിട്ടുള്ള ഒരു കറി, വെജിറ്റബിൾ കോർണർ എന്ന് തന്നെയാണോ പറയുക, അത്തരത്തിലുള്ളൊരു കറി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ടേസ്റ്റ് ഉണ്ടോ നോക്കുക. ടേസ്റ്റ് ഉണ്ടോ ഉറപ്പാണ്. ഞാനിത് പിന്നെ അധികം ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കി ഇതിൻ്റെ ടേസ്റ്റ് നോക്കുക, ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ വിട്ട് വരുന്ന കാര്യം എല്ലാവർക്കും ബായ്.